ഹായ് ഡിയേഴ്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുക്കുംബർ നമുക്ക് ഉപ്പിലിടാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. കുക്കുംബറും വിനാഗിരിയും കൂടിയും ചേർത്താണ് ഉപ്പിലിടുന്നത്. അപ്പോൾ അതിനായിട്ട് രണ്ട് അത്യാവശ്യം നല്ല മീഡിയം സൈസിൽ വരുന്ന കുക്കുംബർ എടുത്തിട്ടുണ്ട്. അതിനെ നല്ല രീതിയിൽ വാഷ് ചെയ്ത് അഴുക്കെല്ലാം കളഞ്ഞ് ക്ലീൻ ആക്കിയ ശേഷം അതിനെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കും കേട്ടോ. ഈ ഒരു അളവിലാണ് ഞാൻ പീസാക്കിയത്. കാരണം ബോട്ടിലിൻ്റെ സൈസ് നോക്കിയിട്ടാണ് ഞാനിതിനെ പീസാക്കിയെടുത്തത്. അപ്പോൾ ഒരു കുക്കുംബറിനെ തന്നെ മൂന്നായി മുറിച്ചിട്ട് അതിനെ ഈ ഒരു ഫോമിലേക്ക് എത്തിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു അളവിൽ തന്നെ ഇതിനെ നേരെ നേരെ വെച്ച് കൊടുക്കാം. അങ്ങനെ ബോട്ടിൽ നമുക്ക് നിറയെ ഇത് റെഡിയാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് വെച്ചു. ഇതാ ഏകദേശം ഇതിനെ ഫില്ലാക്കിയിട്ടുണ്ട്. ബാലൻസ് വരുന്നൊന്ന് ചരിച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് ഒഴിക്കാനുള്ള വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് ആറിയ ശേഷമാണ് ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫുൾ കപ്പ് വെള്ളമാണ് ഞാനതിലേക്ക് വെച്ചേക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഇതിനെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടിൽ നല്ല ഭംഗിയുള്ളൊരു ഭരണി മോഡൽ ഒരു ഗ്ലാസ് ബോട്ടിലാണ്. അപ്പോൾ അതിലേക്ക് എല്ലാം കറക്റ്റ് ചെയ്തൊക്കെ വെച്ചു. ഇനി നമുക്കിതിന് മുകളിലേക്ക് അടുത്ത ഒരു ലെയർ എന്നോണം ഉപ്പാണ് ഇതിലേക്ക് ഇടേണ്ടത്. അപ്പോൾ അതിന് മുമ്പ് വെള്ളം എന്താ ഒരു കപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഇതിലേക്ക് ഒരു ആവശ്യമായ ഉപ്പ്, അതായത് ഏകദേശം രണ്ടര സ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അതിട്ട് കൊടുക്കാം. രണ്ടര സ്പൂൺ ഉപ്പ്, കല്ലുപ്പാണ് കേട്ടോ ഞാനിടുന്നത്. പ്രത്യേകമായിട്ട് പറയുന്നത് കല്ലുപ്പിടുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് അബ്സോർബ് ചെയ്ത് ഒറ്റ ദിവസം കൊണ്ട് നമുക്കിതെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല അയോഡൈസ്ഡ് ആയിട്ടുള്ള കല്ലുപ്പ് ഇതിലേക്ക് വേണ്ടിയിട്ട് രണ്ടര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് ഞാൻ ചെയ്യാൻ പോകുന്നത് കുറച്ചുകൂടി വെള്ളം ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം ഒരു പകുതി ഭാഗത്തോളം ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതാ പച്ചമുളക് നീളത്തിൽ കീറിയ പച്ചമുളകായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല എരിവുള്ള മുളക് നോക്കിയിട്ടാണ് ഞാൻ എടുത്തത്. ഇപ്പോഴത്തെ ഒരു ബുള്ളറ്റ് ചില്ലി എന്ന് പറയില്ലേ, അത് ഒരു നാല് ബുള്ളറ്റ് ചില്ലിയോളം എടുത്തിട്ട് അതിന് നീളത്തിൽ മുറിച്ച് അതിനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഏകദേശം ഒരു ഇതിന് ശേഷം ഒഴിക്കുന്ന ഒരു കാൽ കപ്പോളം വിനാഗിരി ആട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇനി വിനാഗിരി കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നമ്മൾ ഒരു കറക്റ്റ് ലെവലാക്കി വെച്ചു. ഇനി ഇതാ കാൽ കപ്പ് വിനാഗിരി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വിനാഗിരി കൂടി ഒഴിച്ച ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കറക്റ്റാക്കി അടച്ച് വെക്കാവുന്ന കേട്ടോ.
സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റിയാണ്. സൈഡ് ഡിഷായിട്ട് ഏറ്റവും ബെറ്ററാണ്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് മേടിച്ച അൽഫാമിൻ്റെ ഒപ്പമാണെങ്കിൽ എന്തൊരു ഫുഡിൻ്റെ ഒപ്പമാണെങ്കിലോ ഈ വക ഐറ്റംസാണ് ഫസ്റ്റ് നമ്മൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ അങ്ങനെയുള്ള ഫുഡുകൾ ഉണ്ടാക്കുമ്പോഴും നമുക്ക് കഴിക്കാൻ എളുപ്പമാണ്. അപ്പോൾ അതാ ഇതിനെല്ലാം കറക്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു തരി പോലും നമ്മൾ ഇതിലേക്ക് വേറെ വെള്ളം, പച്ചവെള്ളം ഒന്നും ഇതിലേക്ക് തൊടിയിക്കുന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ വെച്ചാലാണ് ഇതിന് പൂപ്പൽ കയറാതെയൊക്കെ ക്ലീനായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ടോ? അപ്പം നല്ല ഭംഗിയാക്കി വെച്ച് ഇനി ഇതിനെ നേരെ അടച്ചു വെക്കുകയാണ്. ഒരൊറ്റ ദിവസം മതി കേട്ടോ ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടാനായിട്ട്. കൂടുതലൊന്നും വെക്കേണ്ട, ഒരാഴ്ചയൊന്നും വെക്കേണ്ട കാര്യമില്ല. പിറ്റേ ദിവസം തന്നെ ഇത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് ഇതിനെ ഭംഗിയായിട്ട് അടച്ച് നല്ല ഒട്ടും എയർ കിടക്കാത്ത രീതിയിൽ എയർ ടൈറ്റായിട്ട് തന്നെ അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു ഭരണി ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് നാളെ നാളത്തെ ഒരു അപ്ഡേഷൻ നോക്കാം കേട്ടോ. എന്നിട്ട് ഇതാ പിറ്റേ ദിവസമായിട്ടോ. അപ്പോൾ പിറ്റേ ദിവസമായപ്പോഴേക്കും നോക്കി, ഞാൻ ഏകദേശം ഒരു ഉച്ച സമയത്താണ് ഇട്ടത്. ഇപ്പോൾ പിറ്റേ ദിവസം ഒരു ഉച്ചയായപ്പോൾ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒറ്റ ദിവസത്തെ കാര്യമുള്ളൂ, നന്നായിട്ട് ഇതിന് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയായിട്ടുണ്ടെന്ന്. ഇതാ മെല്ലെ അടപ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒന്ന് ഇരിക്കും ഇത് താഴേക്ക് നന്നായിട്ട്, കണ്ടോ? അതെല്ലാം നന്നായിട്ട് പിടിച്ച് കളറേ ചേഞ്ച് ആയിട്ടുണ്ട്. ഏകദേശം ഇതിന് ഒരു പച്ചപ്പൊക്കെ പോയിട്ടൊരു പെയിൽ യെല്ലോ കളറിലേക്ക് ഇത് ഫോം ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരെണ്ണം എടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. കളറൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിലിടുന്ന സ്പൂണാണെങ്കിലും നന്നായിട്ട് ഉണക്കി, അതായത് വെള്ളം ഒട്ടും ഇല്ലാത്ത രീതിയിലൊന്ന് ചൂടാക്കിയൊക്കെ എടുത്താലും നല്ലതായിരിക്കും. സ്പൂണൊന്ന് ചൂടാക്കിയ ശേഷം എടുക്കുന്നത് നല്ലതാണ്. ഒട്ടും പിന്നെ പൂപ്പലൊന്നും വരില്ല. ഇതാ നോക്കിക്കോളൂ കേട്ടോ, ഇതിൻ്റെ കളർ കണ്ടോ, നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആ മഞ്ഞ കളറിലേക്ക് ഇത് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡൊക്കെ ഒരു പെയിൽ യെല്ലോയിലേക്ക് ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇനി ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല പെട്ടെന്ന് കഴിക്കാൻ തോന്നില്ലേ? അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ രണ്ട് കുക്കുമ്പറൊക്കെ വാങ്ങി ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇനി വീട്ടിൽ നട്ടു വളർന്നാണെങ്കിൽ അത്രയും നല്ലത്. ഓർഗാനിക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇടയ്ക്ക് ഞാനങ്ങനെ ഓർഗാനിക്കായിട്ടൊക്കെ ചെയ്യാറുണ്ട്. ചെറിയ കുക്കുമ്പറില്ലേ അതൊക്കെ ഉണ്ടാക്കി ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കോളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങളിടുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you.